ഹായ് ഫ്രണ്ട്സ്, ഓട്ടോക്കാരൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വാഴക്കൃഷി കാണാം കേട്ടോ. ഞാനല്ല വാഴ, എൻ്റെ അമ്മാവൻ്റെ വാഴക്കൃഷിയാണ് കേട്ടോ. കണ്ടോ, ഏത്തൻ വാഴ എന്ന് പറയും, ഏത്തവാഴ എന്ന് പറയും. കണ്ടോ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നു. അത് കായ്ച്ചു കേട്ടോ. കണ്ടോ, കായ്ച്ച് പിഞ്ചാണ്. ഒരു 3-4 മാസം കൂടെ കഴിഞ്ഞാൽ വെട്ടാമായിരിക്കും. ദാ ഇവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. പണ്ടിവിടെ ഈ വാഴക്കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നെൽവയലായിരുന്നു. ഇതാ എൻ്റെ അമ്മാവനുണ്ട് അവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോസ് എവിടെയോ മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആക്കാൻ പുള്ളി അതിൽ പോകുന്നതാണ്. ഇതാ ഇവിടെ കാന കീറിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. കാനയ്ക്ക് അക്കരെ ഇക്കരെ നടക്കാനായിട്ട് കുഞ്ഞു പാലങ്ങളും. ഇതാണ് നമ്മുടെ പഞ്ചാബി ഹൗസിലെ രമണൻ പറയുന്ന ഖാന ഖാന എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ കാരണം ഇതാണ്. ഖാന കോരാനാണെന്നോർത്താണ്. കണ്ടോ, ഖാന കോരി വയലായിരുന്നു കൊണ്ട് അവിടെ വെള്ളമുണ്ടല്ലോ. കണ്ടോ, ഇവിടെ നിന്നും കാന കോരി നല്ല ക്ലീനാക്കി ഇട്ടിരിക്കുകയാണ് നമ്മുടെ അമ്മാവൻ. ഇവിടെ പിന്നെ തൊമരക്കൃഷിയുണ്ട് കേട്ടോ. ഇടയ്ക്കൂടെ തൊമര വെച്ചിട്ടുണ്ട്. കണ്ടോ, തൊമരക്ക കാണാമോ? ഇതാ ഇവിടെ ഇങ്ങനെ വാഴയൊക്കെ കൊലച്ച് മിടുക്കനായിട്ടിരിക്കുന്നു. അതിനകത്തൂടെ ഒരു കൊക്ക് പറന്നു പോകുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങളിവിടെ കളിക്കാൻ വരും, മീനെയൊക്കെ പിടിക്കും വയലിൽ നിന്ന്. അപ്പോൾ എൻ്റെ അച്ഛൻ വന്ന് ഞങ്ങളെ, എന്നെ എൻ്റെ ചേട്ടനെ അടിച്ച് വീട്ടിൽ കൊണ്ടുപോകുമായിരുന്നു. നന്നാവുമെന്നോർത്ത്. പാവം അച്ഛൻ, ഞങ്ങളിതുവരെ നന്നായില്ല. ഇതാണ് നമ്മുടെ തൊമര. തൊമരയൊക്കെ വെട്ടിയെടുത്താണ് കേട്ടോ. ലാസ്റ്റ് ഭാഗങ്ങളാണ് കാണുന്നത്. ഇതാ ഇവിടെ പണ്ടൊരു ഷെഡുണ്ടായിരുന്നു. വയലിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന പന്നികളെയൊക്കെ ഓടിക്കാനായിട്ട് രാത്രി കാവൽ കിടക്കും. ഈ നെറ്റിനപ്പുറത്ത് ഏലക്കൃഷിയാണ് കേട്ടോ. ഏലം കുരുമുളകൊക്കെയാണ് അവിടെ കൃഷി. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഞങ്ങൾ മീൻ പിടിക്കാനും ഞണ്ട് പിടിക്കാനും ഒക്കെ ചെറുപ്പത്തിൽ വരുമായിരുന്നു. പരൽമീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനടുത്തൊരു ഈറ്റയുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇതിന് ചേർന്ന് ഉണ്ട്, നല്ല കണ്ണീര് പോലെയുള്ള വെള്ളമാണ്. ഇവിടെയൊക്കെ ഒരുപാട് മീൻ പിടിച്ച് നടന്ന സ്ഥലങ്ങളാണ്. ഇതാ ഈറ്റ തുറുവായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ഈറ്റ വെട്ടി ഞങ്ങൾ പീച്ചാങ്കുഴൽ എന്ന് പറയുന്ന സംഭവമുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയും? വെള്ളം ഇങ്ങനെ ചീറ്റി വിടും, ഒരു കമ്പൊക്കെ അതിനകത്ത് സെറ്റാക്കിയിട്ട്. ഇപ്പം മീനുകളൊക്കെ തീരെ കുറഞ്ഞു തോടുകളിൽ. ഏലത്തിനുള്ള മരുന്ന് വിഷമൊക്കെ ഇതിലേക്ക് വരുന്നതുകൊണ്ടാവാം. അങ്ങ് പോകുന്ന തോടാണത്. അങ്ങ് താഴെ ചെല്ലുമ്പോൾ വലിയൊരു തോടുണ്ട്, അവിടേക്ക് ചെന്ന് ചേരും. അവൻ അങ്ങനെ നനച്ചങ്ങനെ അതിനകത്തൂടെ വരുന്നുണ്ട്. അപ്പോൾ വാഴയുടെ വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മാവൻ എൻ്റെ നേരെ നോക്കി ഒന്ന് ചിരിച്ച്, നീ തന്നെ വാഴയാണല്ലോ എന്നോർത്തായിരിക്കാം. എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ.